اللهم ألهمني رشدي وأعذني من شر نفسي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو شاء ربك لآمن من في الأرض كلهم جميعا أفأنت تكره الناس حتى يكونوا مؤمنين. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, ജഗന്നിയന്താവായ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ നിഷ്ഠയോടെ പ്രാവർത്തികമാക്കുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹീതരായ ദാസന്മാരിൽ നമ്മളെ നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ, സ്നേഹിതന്മാർ, അള്ളാഹു എല്ലാവരുടെയും ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെയും അവരെയും എല്ലാം നാളെ ജന്നത്തുൽ ഫിർദൗസിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസന്നിധിയിൽ ഒത്തുചേർക്കുമാറാകട്ടെ. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ബഹുസ്വര സമൂഹം, ബഹുസ്വര സമൂഹം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ സ്ഥിതി മാത്രമല്ല, ലോകത്ത് എല്ലായിടങ്ങളിലുമുള്ള എല്ലാ കാലങ്ങളിലുമുള്ള ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിമുകൾ എന്താണ്, എന്തായിരുന്നു, എങ്ങനെയാണ് അവർ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നാം ജീവിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യം ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ബുദ്ധന്മാരുണ്ട്, ജൈനന്മാരുണ്ട്, വിവിധ മതങ്ങൾ, സംസ്കാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഗോത്രീയമായ ആചാരങ്ങൾ, ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ ഈ ബഹുസ്വര സമൂഹത്തിലെ ഒരു മുസ്ലിം എപ്രകാരമായിരിക്കും? ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിമിന് ജീവിക്കാൻ കഴിയോ? ചോദ്യമാണ്.
ഒരു ബഹുസ്വരമായ സമൂഹത്തിൽ ഇസ്ലാമിക നിഷ്ഠയോടെ ഇസ്ലാമിക വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു മുസ്ലിമിനെ ജീവിക്കാൻ സാധ്യമല്ലെന്നും അതുകൊണ്ട് ഈ വിഷയത്തിൽ രണ്ട് തരത്തിൽ ആളുകൾ രണ്ട് വഴിയിലേക്ക് പോയിട്ടുണ്ട്. ഒരു വിഭാഗം ആളുകൾ ഞങ്ങൾ ബഹുസ്വര സമൂഹത്തിലാണ് ജീവിക്കുന്നത് എന്നതുകൊണ്ട് എല്ലാ മത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തങ്ങളുടേതാക്കി മാറ്റുന്ന ഒരു അവസ്ഥാവിശേഷം ഒരു ഭാഗത്ത്. മറുഭാഗത്ത് അതല്ല, നമ്മൾ ഒരു വിധത്തിലും ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നും ആ രംഗത്ത് എന്തെല്ലാം നഖവും പല്ലും ഉപയോഗിച്ച് പറയാൻ കഴിയുമോ അതെല്ലാം പറഞ്ഞ് ഈ സമൂഹത്തിൽ നിന്ന് മാറി നടക്കുന്ന മറ്റൊരു വിഭാഗം. ഇങ്ങനെ രണ്ട് രൂപത്തിൽ തീവ്രമായി ചിന്തിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. ഒരു വിഭാഗം ചിന്തിക്കുന്നത് എന്താണ്? നമുക്ക് ഒരർത്ഥത്തിലും നമ്മുടെ ഇസ്ലാം ചോർന്നു പോകും ഈ ബഹുസ്വര സമൂഹത്തിൽ ജീവിച്ചാൽ. അതുകൊണ്ട് അങ്ങനെയല്ല, നമ്മൾ മാത്രം തനിച്ചങ്ങ് നടക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ്. മറ്റൊരു വിഭാഗം നമ്മൾ ഇഴുകിച്ചേർന്ന് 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 പൂർണ്ണമായി അതിലേക്കങ്ങ് കമിഴ്ന്ന് വീഴുന്ന ഒരു സമൂഹം. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വഴിയിലുമല്ല, ഇത് രണ്ടിന്റെയും ഇടയിലാണ് ഇസ്ലാമിക സമൂഹം നിലനിൽക്കുന്നത്. ഈ ബഹുസ്വര സമൂഹം എന്ന് പറയുമ്പോൾ പ്രവാചകന്മാരുടെ കാലഘട്ടവും ചരിത്രവും ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ അവരുടെയൊക്കെ കാലഘട്ടങ്ങളിൽ അവരും ജീവിച്ചത്, പ്രബോധനം ചെയ്തത്, ഒരു സമൂഹത്തെ സമുദ്ധരിച്ചത്, നായകത്വം വഹിച്ചത് ബഹുസ്വര സമൂഹത്തിൽ തന്നെയാണ്. ഏത് പ്രവാചകനാണ് അങ്ങനെ അല്ലാത്തത്? സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാം മുതൽ നൂഹ് നബിയുടെ കാലഘട്ടത്തിൽ പിന്നെ ഇത്ര വലിയ മതങ്ങളും സിദ്ധാന്തങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു രണ്ട് ഭാഗമേ ഉള്ളൂ, ഒന്നുകിൽ തൗഹീദ് അല്ലെങ്കിൽ ശിർക്ക്. പിന്നെ മനുഷ്യരിങ്ങനെ വളർന്ന് കാലം മുന്നോട്ട് പോകുന്തോറും മതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു, പുതിയ പുതിയ ഗോത്ര സംസ്കാരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീആ അഫഅൻത തുക്രിഹുൻ നാസ ഹത്താ യകൂനൂ മുഅ്മിനീൻ. വലൗ ശാഅ റബ്ബുക, നിന്റെ റബ്ബ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലആമന മൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവർ മുഴുവനും മുസ്ലിമാകുമായിരുന്നു, ഈമാനുള്ളവരാകുമായിരുന്നു. വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീആ, അഫ അൻത തുക്രിഹുന്നാസ, നീ ജനങ്ങളെ നിർബന്ധിക്കുന്നുവോ? ഹത്താ യകൂനൂ മുഅ്മിനീൻ, അവർ വിശ്വാസികളായി തീരുവാൻ വേണ്ടി, അവർ വിശ്വാസികളായി തീരാൻ വേണ്ടി ജനങ്ങളെ നീ നിർബന്ധിക്കുന്നു എന്ന് ചോദിക്കുന്നത് ചോദ്യമല്ല, അങ്ങനെ ചെയ്യരുത് എന്ന നിർദ്ദേശമാണ്. അരുത് എന്ന് പറയുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിം ജീവിക്കേണ്ടതെന്ന് പരിശുദ്ധ ഖുർആന്റെ ഈ ആയത്ത് നമുക്ക് കാണിച്ചു തരും. ചില ആളുകൾ പറയും, ഇന്ന് പ്രത്യേകിച്ച് ഇത് വ്യാപകമാണ്, മുസ്ലിം സമൂഹം വലിയ ബഹുസ്വരതയും ഈ സമാധാനവും ഒക്കെ പറയുന്നത് ഇന്ത്യ രാജ്യത്തായതുകൊണ്ടാണ്. അവര് ഇസ്ലാമിക രാഷ്ട്രമാണെങ്കിൽ, അവർ ഭൂരിപക്ഷമുള്ള സമൂഹമാണെങ്കിൽ ഈ ബഹുസ്വരതയ്ക്കും ഈ സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് ചമയുന്നതിനൊന്നും ഒരു കാര്യവും ഉണ്ടാവുകയില്ല എന്ന തരത്തിൽ ചില തൽപര കക്ഷികൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തില് മക്ക കാലഘട്ടവും മദീന കാലഘട്ടവുമുണ്ട്. മക്ക കാലഘട്ടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എല്ലാം ക്ഷമിച്ച് സഹിച്ച് നടന്ന ഒരു കാലഘട്ടമാണ്. മദീന കാലഘട്ടം എന്ന് പറഞ്ഞാൽ പ്രതിരോധത്തിന്റെ കാലഘട്ടമാണ്. ഈ പ്രതിരോധത്തിന്റെ കാലഘട്ടത്തിൽ പോലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയുള്ള യഹൂദികളോട്, നസാറാക്കളോട് ഏത് രൂപത്തിലാണ് വർത്തിച്ചത് എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ഏതൊരു ഖൈബറിലെ യഹൂദികൾ പ്രവാചകനുമായി യുദ്ധത്തിൽ യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചവരാണ്. പക്ഷെ ഖൈബറിലെ യഹൂദികളോട് പോലും പ്രവാചകന്റെ സമീപനം എന്തായിരുന്നു? അവിടെയുള്ളവരല്ല, പുറത്ത് നിന്ന് നജ്റാനിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് നിവേദക സംഘമായി വന്ന ആളുകൾ, നജ്റാനിലെ ക്രിസ്ത്യാനികൾ പ്രവാചകന്റെ സമക്ഷം പ്രാപിക്കുന്നു, മദീനത്തെ പള്ളിയിലെത്തുന്നു, പ്രവാചകനെ കാണുന്നു, സംസാരിക്കുന്നു. അവരുടെ പ്രാർത്ഥനയുടെ സമയമാകുന്നു, അവരുടെ പ്രാർത്ഥനയുടെ സമയമാകുന്നു. മുസ്ലിമീങ്ങൾ ഇതുപോലെ ഇന്ത്യ പോലെ മുസ്ലിം ഭൂരിപക്ഷമല്ലാത്ത രാജ്യത്തിലാണ് സമാധാനം പറയുന്നത്. അവർക്ക് അധികാരമുണ്ടെങ്കിൽ ഈ സമാധാനമൊന്നും പറയുകയില്ല എന്ന് പറയുന്നവർ കേൾക്കേണ്ട സംഭവമാണ്. ക്രിസ്ത്യാനികൾ അവർക്ക് നമസ്കരിക്കാൻ സമയമാകുന്നു. അവരുടെ ദിശയിലേക്ക് തിരിഞ്ഞു നിന്ന് നമസ്കരിക്കുവാൻ മദീനത്തെ പള്ളിയുടെ ചാരത്ത് അവർക്ക് അവസരം കൊടുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതര മതവിഭാഗങ്ങളെ, അവരുടെ ആരാധനകളെ, അവരുടെ അനുഷ്ഠാനങ്ങളെ ഏത് രൂപത്തിലാണ് പ്രവാചകൻ വീക്ഷിക്കുന്നത്, അതിനോടുള്ള സഹകരണം എങ്ങനെ, നിസ്സഹകരണം എങ്ങനെ, മുസ്ലിം ഉമ്മത്തിന്റെ നിലപാട് എങ്ങനെയായിരിക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ് ഫയസുബ്ബുല്ലാഹ അദുവൻ ബിഗൈരി ഇൽം ഫയസുബ്ബുല്ലാഹ അദുവൻ ബിഗൈരി ഇൽം കദാലിക സയ്യന്നാ ലികുല്ലി ഉമ്മത്തിൻ അമലഹും ثم إلى ربهم مرجعهم فننبئهم بما كانوا يعملون. ولا تسبوا الذين, നിങ്ങൾ ഒരു കൂട്ടരെ അസഭ്യം പറയരുത്. അല്ലദീന യദഊന മിൻ ദൂനില്ലാഹ്, അല്ലാഹു അല്ലാത്ത അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുടെ ആൾ ദൈവങ്ങളെ, വിഗ്രഹങ്ങളെ, ദൈവങ്ങളെ നിങ്ങൾ മോശം പറയരുത്, അസഭ്യം പറയരുത്. നമ്മൾ 6-ാം നൂറ്റാണ്ട് പ്രാകൃത കാലഘട്ടം എന്ന് പറഞ്ഞ യുഗത്തിൽ അവതരിപ്പിച്ച പരിശുദ്ധമായ ഖുർആനിൽ ഉള്ള ആയത്താണ് വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്. അല്ലാഹു ഒഴികെയുള്ളവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെ, ദൈവങ്ങളെ നിങ്ങൾ മോശം പറയരുത്, അസഭ്യം പറയരുത്. ഫയസുബ്ബുല്ലാഹ്, അങ്ങനെ അസഭ്യം പറഞ്ഞാൽ അവർ അല്ലാഹുവിനെയും അസഭ്യം പറയും. ബിഗൈരി ഇൽമിൻ, അറിവില്ലായ്മ കൊണ്ട്. പിന്നെ അത് നിങ്ങളെ ശത്രുതയിലേക്ക് കൊണ്ടെത്തിക്കും, മനുഷ്യരെ തമ്മിൽ തല്ലുന്നതിലേക്ക്, സാമുദായികമായ ധ്രുവീകരണത്തിലേക്ക്, മതങ്ങൾ തമ്മിലുള്ള വൈര്യത്തിലേക്ക് അത് കൊണ്ടെത്തിക്കുമെന്നും അതുകൊണ്ട് ദൈവങ്ങളെ നിങ്ങൾ അസഭ്യം പറയരുതെന്നും. ഏത് ഖുർആനാ പറയുന്നത്? അള്ളാഹു അല്ലാത്ത വ്യക്തികളെ, ശക്തികളെ, ദൈവങ്ങളെ അവരോട് പ്രാർത്ഥിക്കരുതെന്നും അത് കുറ്റകൃത്യമാണെന്നും പഠിപ്പിക്കുന്ന ദീൻ പറയുന്നു. പക്ഷെ അസഭ്യം പറയരുത്, പരിഹസിക്കരുത്, കളിയാക്കരുത്, വക്രീകരിക്കരുത്. പരിശുദ്ധമായ ദീനിന്റെ നിയമം. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിം ഏത് രൂപത്തിൽ ജീവിക്കണമെന്നതിന്റെ തനതായ സമീപനമാണ് ഇത്. തനതായ സമീപനമാണ്. രക്ഷപ്പെടാൻ വേണ്ടി ഇസ്ലാമിക സമൂഹം സ്വീകരിക്കുന്ന ഒരു നിലപാടല്ല, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പാഠമാണ്. അസ്മാ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അവർ ഇസ്ലാം സ്വീകരിച്ചു. അവർ വന്ന് പ്രവാചകനോട് പറഞ്ഞു, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ മാതാവ് മുസ്ലിമല്ല, ഞാൻ മുസ്ലിമായിട്ടുണ്ട്. അവർ ഞാനുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ തന്നെ തുടരണം, ഞാൻ നന്മ ചെയ്യണം, ഞാൻ അവരോടൊപ്പം കഴിയണം എന്നവർ ആഗ്രഹിക്കുന്നു. അനുവാദമുണ്ടോ പ്രവാചകരെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അവരോട് നന്മയിൽ വർത്തിക്കണം, മാനുഷികമായ പരിഗണനകൾ നൽകണം, മാതാവെന്ന രൂപത്തിലുള്ള ബന്ധം പൂർണ്ണമായി നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. പരിശുദ്ധമായ ദീൻ. വലഖദ് കറംനാ ബനി ആദം വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നാം ബഹുമാനിച്ചിരിക്കുന്നു. ആദമിന്റെ മക്കളെ നാം ബഹുമാനിച്ചിരിക്കുന്നു. ആദമിന്റെ മക്കളിൽ ആരുണ്ട്? മുസ്ലിമീങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ജൂതന്മാരുണ്ട്, ജൈനന്മാരുണ്ട്. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഇന്ത്യ രാജ്യത്ത് ഒരു മുസ്ലിം ബഹുസ്വരമായ ഈ ഒരു സംവിധാനത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിന് വലിയ മാതൃകയാണ്. മദീനത്തെ ജീവിതം അത് ഏകശിലാത്മകമായ ഒരു അന്തരീക്ഷമല്ല, അത് ബഹുസ്വരമായ ഒരു അന്തരീക്ഷമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കത്തുകൾ എഴുതുമായിരുന്നു ഭരണാധികാരികൾ, ഇസ്ലാമിലേക്ക് ക്ഷണിക്കും. അതിന്റെ അർത്ഥം, ഇതൊക്കെ പറയുമ്പോൾ തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ അർത്ഥം ഇസ്ലാമിലേക്കുള്ള ക്ഷണവും അതിന്റെ പ്രബോധന പ്രവർത്തനങ്ങളും നടത്തരുത് എന്നല്ല. അത് വളരെ ഗൗരവത്തോടെ ലളിതമായും ഗംഭീരമായും അള്ളാഹുവിന്റെ പ്രവാചകന്മാർ നിർവഹിച്ചിട്ടുണ്ട്. വളരെ സതുപദേശത്തോടുകൂടി നിർവഹിച്ചിട്ടുണ്ട്. കിസ്റയുടെ, കൈസറിന്റെ, റോമിന്റെ കൊട്ടാരങ്ങളിലേക്ക് അവിടുത്തെ ഭരണാധികാരികളെ പ്രവാചകൻ എത്ര മാന്യമായിട്ടാണ് സംബോധന ചെയ്തത്. അവരോടുള്ള അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. ആശയപരമായ സംവാദം ഏറ്റവും മനോഹരമായി തുറന്നു വെച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആനിന്റെ നയമാണ് വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ. നിങ്ങൾ ഏറ്റവും മനോഹരമായ രൂപത്തിൽ നിങ്ങൾ അവരോട് സംസാരിക്കണം. നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ പ്രവൃത്തിയും അവരെ വികാരം കൊള്ളിച്ച് അവരുടെ വികാരത്തിന് മുറിവേൽപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും വാക്കുകളും നിങ്ങൾ പറയരുത്. നിങ്ങൾ വളരെ മനോഹരമായി നിങ്ങൾ അവരോട് സംവദിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സംവദിച്ചിട്ടുണ്ട്. ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് ആരാണ് അന്നം നൽകുന്നത്? സമുദ്രത്തിലെ മത്സ്യങ്ങളെ സൃഷ്ടിച്ചത് ആരാണ്? പ്രബോധനമാണ്, ആശയപരമായ ചോദ്യമാണ്. ഈ പ്രപഞ്ചത്തിന്റെ പ്രതിഭാസങ്ങളെ സംവിധാനിച്ചവൻ ആരാണ് എന്ന് പറയുമ്പോഴും പരസ്പരമുള്ള മര്യാദ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പ്രവാചകൻ പറയാറുണ്ട്, വ ഇന്നാ ഔ ഇയ്യാകും ലഅലാ ഹുദൻ ഔ ഫീ ളലാലിൻ മുബീൻ. വ ഇന്ന നമ്മളോ, ഔ ഇയ്യാകും അല്ലെങ്കിൽ നിങ്ങളോ, ലഅലാ ഹുദൻ ഒന്നുകിൽ സന്മാർഗത്തിലാണ്, ഔ ഫീ ളലാലിൻ മുബീൻ അല്ലെങ്കിൽ വഴികേടിലാണ്. ഒന്നാലോചിച്ച് എന്താ പറയേണ്ടിയിരുന്നത്? നിങ്ങൾ വഴികെട്ടവരും ഞങ്ങൾ മാർഗദർശികളും എന്ന് പറയേണ്ടതിന് പകരം അള്ളാഹുവിന്റെ ഹബീബ് അവർക്ക് ആശയപരമായ പ്രതിരോധം തീർത്തുകൊണ്ട് ചിന്തിക്കാനുള്ള ചോദ്യങ്ങൾ ഇട്ടുകൊടുത്ത ശേഷം ഒന്നുകിൽ ഞങ്ങളോ അല്ലെങ്കിൽ നിങ്ങളോ.
അവരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധനം നടത്തിയത്. ചോദ്യങ്ങൾ ചോദിച്ചു, പ്രബോധനം നടത്തി, സംവദിച്ചു, എല്ലാം സ്നേഹത്തോടെ സതുപദേശത്തോടെ അവരെ ഉൾക്കൊണ്ട്. വഇന്ന, വളരെ നമ്മൾ വളരെയധികം ചിന്തിക്കുക. വഇന്ന, റസൂലുള്ളാഹിക്ക് അറിയില്ലേ ഇസ്ലാം മാത്രമാണ് സത്യമെന്ന് അറിയാം, മറ്റുള്ളതെല്ലാം അസത്യമാണെന്ന്. പക്ഷെ അപ്പോഴും അള്ളാഹുവിന്റെ ഹബീബ് എന്താ പറയുന്നത്? വഇന്ന ഔ ഇയ്യാകും, നമ്മളോ അല്ലെങ്കിൽ നിങ്ങളോ, ലഅലാ ഹുദൻ, ഒന്നുകിൽ സന്മാർഗത്തിൽ, നമ്മളിൽ ആരോ ഒരാളെ സന്മാർഗത്തിലുള്ളൂ, ഔ ഫീ ളലാലിൻ, നമ്മൾ രണ്ടുപേരിൽ ആരോ ഒരാളെ വഴികേടിലുള്ളൂ. അതാരാണ് എന്ന് ചിന്തിക്കണം, ചിന്തിക്കണം. ആ ചിന്തിക്കാനുള്ള ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇട്ടു തന്നിട്ടുണ്ട്, ചിന്തിക്കണം. ഇത്രയേ ഉള്ളൂ. ഇത്ര ലളിതമാണ്, ഇത്ര സുന്ദരമാണ്, ഇത്ര ഗംഭീരമാണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന നയം എന്ന് പറയുന്നത്. വലാ തുസ്അലു അമ്മാ അജ്റംന, മറ്റൊരു പ്രയോഗമാണ്. വലാ തുസ്അലു അമ്മാ അജ്റംന, നാം ചെയ്ത കുറ്റകൃത്യത്തെ പറ്റി നീ ചോദിക്കപ്പെടുകയില്ല. വലാ നുസ്അലു അമ്മാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചിരുന്ന കാര്യങ്ങളെ പറ്റി നമ്മളും ചോദ്യം ചെയ്യപ്പെടുകയില്ല. നമ്മളോ നിങ്ങളോ, എന്റെ പ്രവർത്തനങ്ങളെ പറ്റി നീയല്ല ചോദ്യം ചെയ്യപ്പെടുന്നത്, നിന്റെ പ്രവർത്തനങ്ങളെ പറ്റി ഞാനുമല്ല ചോദ്യം ചെയ്യപ്പെടുന്നത്. സുമ്മ ഇലാ റബ്ബിഹിം മർജിഉഹും ഫയുനബ്ബിഉഹും ബിമാ കാനൂ യഅമലൂൻ. അവരുടെ മടക്കസ്ഥാനം അള്ളാഹുവിലേക്കാണ്. അവിടെയാണ് കൃത്യമായ വിവേചനം നടത്തപ്പെടുക. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിശ്വാസികളോട് സ്വീകരിച്ച നയം, നിലപാട്, മാന്യത, പെരുമാറ്റം. മദീനത്തെ പള്ളിയിൽ ഒരു അഅറാബി വന്ന് മൂത്രമൊഴിച്ച സംഭവം നമുക്കറിയാം. മദീനത്തെ മസ്ജിദുൻ നബവിയാണ്. ഒരു വഖ്ത് നമസ്കാരത്തിന് 50,000 നമസ്കാരത്തിന്റെ മഹത്വം ലഭിക്കുന്ന മദീനത്തെ മസ്ജിദിൽ ഒരു അഅറാബി വന്ന്, ഒരു ഗ്രാമീണനായ മനുഷ്യൻ വന്ന് മൂത്രമൊഴിക്കുന്നു. കൂടെയുണ്ടായിരുന്നവരെല്ലാം ശകാരിക്കാൻ വേണ്ടി ചാടി എഴുന്നേറ്റപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തടയരുത്, തടയരുത്, അദ്ദേഹം മൂത്രിക്കട്ടെ എന്ന് പറഞ്ഞു. ആ ഫ്ലോ അങ്ങ് തടയരുത്, അതങ്ങ് നടക്കട്ടെ. അതിനുശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതിലേക്ക് ഒരു തൊട്ടി ജലാശയം എടുത്തൊഴിക്കുക, ഒഴിക്കുക, അതങ്ങ് നീങ്ങിപ്പോകട്ടെ. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ തിരുത്തുന്നുണ്ട് അവരെ. ഈ മസ്ജിദുകൾ എന്ന് പറയുന്നത് എന്തിനുള്ളതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ മനുഷ്യൻ ദുആ ചെയ്തു, അല്ലാഹുമ്മ ലാ തർഹം മുഹമ്മദൻ വലാ തർഹം ഗൈറഹു. അല്ലാഹുവേ, നീ മുഹമ്മദിന് കരുണ ചെയ്യണമേ, വേറെ ആർക്കും കരുണ ചെയ്യരുത് എന്ന് പ്രാർത്ഥിച്ചു ആ മനുഷ്യൻ. ഗ്രാമീണരാണ്. അതിന്റെ കാരണം എന്താണ്? മറ്റുള്ളവരെ അടിക്കാൻ എഴുന്നേറ്റു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. ഞാൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ കാഫിറൂൻ, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കാഫിറൂൻ അവതരിക്കാനുള്ള കാരണം എന്താണ്? മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പ്രവാചകന്റെ സമക്ഷം പ്രാപിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു വർഷത്തേക്ക് നിങ്ങളുടെ ദൈവങ്ങളെ ഞങ്ങൾ ആരാധിക്കാം, ഞങ്ങളുടെ ദൈവങ്ങളെ നിങ്ങളും ആരാധിക്കൂ. നീ പറയുന്ന അള്ളാഹുവിനെ ഞങ്ങൾ വിളിച്ചോളാം, ഞങ്ങളുടെ ദൈവങ്ങളെ നീ ഒരു വർഷം.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ.
പ്രവാചകരെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലയോ അവിശ്വാസികളെ, ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളുകളെ, ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളുകളെ, ലാ അഅബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുകയില്ല, ഞാൻ ആരാധിക്കുകയില്ല. വലാ അൻതും ആബിദൂന മാ അഅബുദ്, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല. അത് ആ സൂറത്ത് അവസാനിക്കുന്നത് എങ്ങനെയാണ്?
ലക്കും ദീനുക്കും വലിയ ദീൻ, എനിക്കെന്റെ ദീനാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ദീനാണ്, എനിക്കെന്റെ ദീനാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ദീനാണ്.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുസ്വര സമൂഹത്തിലെ ഒരു മുസ്ലിമിന്റെ നയം എന്താണെന്ന്, നിലപാടെന്താണെന്ന് പരിശുദ്ധ ഖുർആൻ. വിശ്വാസത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് നമ്മളില്ല, ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് നമ്മളില്ല. പക്ഷേ അതിന്റെ അർത്ഥം ബഹുസ്വര സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞു നടക്കുന്നവരല്ല നമ്മൾ. ബഹുസ്വര സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞു നടക്കുന്നവരല്ല നിങ്ങൾ, നമ്മൾ. ക്രിസ്മസ് കാലം വന്നുകൊണ്ടിരിക്കുകയാണ്. പല പല ചർച്ചകൾ നടക്കുന്നുണ്ട്. ക്രിസ്മസിനോടുള്ള മുസ്ലിം സമൂഹത്തിന്റെ നിലപാടും കാഴ്ചപ്പാടും എങ്ങനെയായിരിക്കണം? ഒരു കൂട്ടർ പറയും, ഹാപ്പി ക്രിസ്മസ് പറഞ്ഞാൽ തന്നെ അവൻ ഇസ്ലാമിൽ നിന്ന് മുർത്തദായി എന്ന് പറയും. മറ്റൊരു കൂട്ടർ പറയും, ഞാൻ എന്റെ വിഷയം തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ വരുന്നു. രണ്ട് ചേരിയിലാണ് ഇന്ന് ഇസ്ലാമിക സമൂഹം നിലനിൽക്കുന്നത്. ഒന്ന്, നമ്മൾ ബഹുസ്വര സമൂഹത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് മുഴുവൻ അനുഷ്ഠാനങ്ങളും നമ്മളുടെ അനുഷ്ഠാനമായി നാം സ്വീകരിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ആളുകൾ.
മറ്റൊരു വിഭാഗം അങ്ങനെയല്ല. ഏതെങ്കിലും രൂപത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലെന്നും ഒരു ആശംസ നൽകുന്നതിലൂടെ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയുന്നവർ. ഞാൻ ആവർത്തിക്കുന്നു, ഇത് രണ്ടിന്റെയും ഇടയിലാണ് പരിശുദ്ധമായ ദീനിന്റെ കാഴ്ചപ്പാട്. ക്രിസ്മസ് പോലെയുള്ള ആഘോഷങ്ങളെ ഇസ്ലാമിക സമൂഹം ഏത് തരത്തിലാണ് കാണേണ്ടത്? പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. സമയം വൈകി, ഞാൻ അതിന്റെ ആ വിഷയം മാത്രം പറയാം. ക്രിസ്മസ് പോലെയുള്ള ആഘോഷങ്ങളെ, ആചാരങ്ങൾ, അതിൽ നടക്കുന്ന പല പരിപാടികളും ഒരു മുസ്ലിം തന്റെ വിശ്വാസമായി സ്വീകരിച്ചുകൊണ്ട് ആ രൂപത്തിലാണ് പങ്കാളിയാകുന്നത് എങ്കിൽ അതിന്റെ വിശ്വാസപരമായ മാനങ്ങളെ ഉൾക്കൊണ്ട്, ക്രിസ്മസിന്റെ പിന്നിൽ ചില വിശ്വാസങ്ങളുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമയെ സംബന്ധിച്ച് അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ സംബന്ധിച്ച് ഇസ്ലാമിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾ ഉൾക്കൊണ്ട് ഒരാൾ അത്തരം വിശ്വാസങ്ങളിൽ പങ്കാളിയായാൽ അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വിഷയമാണ്. എന്നാൽ അതേസമയം അത്തരത്തിലല്ല, അതിന്റെ ആഘോഷപരമായ മാനങ്ങളിൽ ഇസ്ലാമിന്റെ വിശ്വാസം കളങ്കപ്പെടുത്താതെ പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്, കുട്ടികൾ അന്ന് യാദൃശികമായി അവരുടെ പ്രത്യേകമായ വസ്ത്രമണിഞ്ഞുകൊണ്ട് പങ്കാളിയായാൽ അവൻ കാഫിറാവുകയില്ല, ഹറാമാവുകയില്ല എന്ന് പോലും എഴുതി. ഹാപ്പി ക്രിസ്മസ് എന്നൊരാൾ പറയുമ്പോൾ അയാളുടെ വിശ്വാസം എന്താണെന്നത് പ്രധാനമാണ്. അയാൾ എന്ത് വിശ്വാസത്തിലാണത് പറയുന്നത്? എന്ത് വിശ്വാസത്തിലാണ് അയാൾ പറയുന്നത്? നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യേശു ക്രിസ്തു ദൈവപുത്രനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്നതെങ്കിൽ ഓക്കെ, കാഫിറാണ്. പക്ഷെ അങ്ങനെയല്ല. ഒരു ക്രിസ്ത്യാനിയായ താങ്കളും നല്ല ഹാപ്പിയായി ഇരിക്കട്ടെ, സന്തോഷത്തിലിരിക്കട്ടെ, എന്താ കുഴപ്പം? ആ രൂപത്തിൽ. അപ്പൊ ഒരാളുടെ വിശ്വാസം എന്താണ്, ഉദ്ദേശം എന്താണ്? ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, അമലുകൾ നീയത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയം കൂടെയാണ്. നമ്മളിത് പറയുമ്പോ ഇതിന്റെ അർത്ഥം പൂർണ്ണമായി ഇപ്പോ ഇതര മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങളൊക്കെ ഇപ്പൊ മുസ്ലിമീങ്ങൾ അതിന്റെ കൊട്ടേഷൻ ഏറ്റെടുക്കുന്ന ഒരു സന്ദർഭമാണ്. ഇത് പറഞ്ഞു പറഞ്ഞ അവസാനം നമ്മള് അവർക്ക് സ്പേസ് ഇല്ലാത്തൊരവസ്ഥ. ഇപ്പൊ അവരവിടെ ചർച്ചയാണ്, ഇപ്പൊ ഞങ്ങളുടെ ആഘോഷമൊക്കെ അവര് കൊണ്ടുപോയി എന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് തെറ്റാണ്. ഇതങ്ങനെയല്ല. ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ സൗഹൃദത്തിൽ ജീവിക്കുന്ന ഒരു ബഹുസ്വര സമൂഹത്തിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അവരുടെ ആഘോഷങ്ങളിൽ സമ്മാനങ്ങൾ കൈമാറുന്നു, വാങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ല. സമ്മാനങ്ങൾ കൈമാറുന്നു, ഭക്ഷണങ്ങൾ കഴിക്കുന്നു, ഹറാമല്ല. വ്യക്തമായി പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്. അത്തരം കൊടുക്കൽ വാങ്ങലുകൾ, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം. നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത ആളുകൾ, നിങ്ങളെ ശത്രുവായി നിങ്ങളോടൊപ്പം കഴിയുന്ന ഈ രാജ്യത്തെ മനുഷ്യർ, അള്ളാഹു നിങ്ങളെ വിലക്കുന്നില്ല കേട്ടോ. അൻ തബറൂഹും, അവരുടെ ഗുണങ്ങളിൽ നന്മകളിൽ എന്ന് പറഞ്ഞാൽ കൊടുക്കൽ വാങ്ങലുകളിൽ നിങ്ങൾ പങ്കാളികളാകും. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അത്തരം നന്മ ചെയ്യുന്നവരെ പടച്ചവൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ ബഹുസ്വര സമൂഹത്തിൽ നാം എങ്ങനെ ജീവിക്കണമെന്ന് ഇതിനേക്കാളും കൃത്യമായി എങ്ങനെ പഠിക്കും. പക്ഷേ ഇവിടെ വിശ്വാസം വളരെ പ്രധാനമാണ്. നമ്മുടെ വിശ്വാസത്തിന് ഒരു തരത്തിലുമുള്ള കളങ്കം ഏർപ്പെടുത്താതെ എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമ്മുടെ വിശ്വാസം വളരെ പ്രധാനമാണ്. നമ്മുടെ ഈമാൻ വളരെ പ്രധാനമാണ്. ആ ഈമാനിന് ഘടകവിരുദ്ധമായ ഒരു പ്രവർത്തനങ്ങളിലും നമ്മൾ പങ്കെടുക്കണം. ഭക്ഷണങ്ങൾ പരസ്പരം കൈമാറുന്നത്, ഒരു മനുഷ്യൻ സന്തോഷകരമായി ഇരിക്കട്ടെ എന്ന രൂപത്തിൽ ആശംസകൾ പറയുന്നത്. അപ്പൊ നമ്മുടെ സാഹചര്യങ്ങൾ വളരെ പ്രധാനമാണ്. ആ സാഹചര്യങ്ങൾ അനുസരിച്ചാണ് നിയമങ്ങൾക്ക് മാറ്റം വരും. സാഹചര്യം അനുസരിച്ച് നിയമത്തിന് മാറ്റം. ഞാനൊരു സംഭവം പറയാം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പണ്ഡിതനായ സ്വഹാബിയാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഞാൻ ഒരുത്തനെ കൊല്ലാൻ പോകുന്നു, എനിക്ക് തൗബയുണ്ടോ? അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്ക് തൗബയില്ല, നിനക്ക് തൗബയില്ല എന്ന് പറഞ്ഞു. വേറൊരാൾ വന്നിട്ട് അബ്ദുല്ലാഹിബിൻ അബ്ബാസിനോട് ചോദിച്ചു, ഞാൻ ഒരു തെറ്റ് ചെയ്തു പോയി അബ്ദുല്ലാഹിബിൻ റഈസുൽ മുഫസ്സിരീൻ, എന്താണ് ആ തെറ്റ്? ഞാൻ ഒരാളെ വധിച്ചു പോയി, സംഭവിച്ചു പോയി, എനിക്ക് പശ്ചാത്താപമുണ്ടോ? നിനക്ക് പശ്ചാത്താപമുണ്ട്. ഒരാള് അബ്ദുല്ലാഹിബിൻ അബ്ബാസിനോട് ചോദിച്ച ചോദ്യമാണ്, ഞാൻ ഒരാളെ വധിക്കാൻ പോകുന്നു, എനിക്ക് തൗബയുണ്ട്. അപ്പൊ അവന്റെ താല്പര്യം എന്താ? അവന്റെ താല്പര്യം തൗബ കിട്ടുമല്ലോ, പിന്നെ നമുക്ക് പോയി ചെയ്താൽ എന്താ കുഴപ്പം എന്ന രൂപത്തിലുള്ള ചോദ്യം. നിനക്ക് തൗബയില്ല, ഇത് വക്രബുദ്ധിയാണ്. മറ്റേ ആള് ചോദിച്ചു, ഞാൻ ചെയ്തു പോയി, രണ്ടും കൊലപാതകമാണ്. പക്ഷെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു രണ്ടും രണ്ട് സാഹചര്യങ്ങളെ ഏത് രൂപത്തിലാണ് കൈകാര്യം ചെയ്തത് എന്ന്. നിനക്ക് തൗബ, മറ്റേ ആളോട് തൗബയില്ല. ഈ രൂപത്തിലാണ് നിയമങ്ങൾ പറയുന്നതിനും വിശദീകരിക്കുന്നതിനും നമ്മുടെ സാഹചര്യങ്ങൾ വളരെ പ്രധാനമാണ്. ആ സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നിയമം പറയണമെന്ന് പറയുന്നത് ദീനിന്റെ കാഴ്ചപ്പാടാണ്, ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടാണ്. ആ രൂപത്തിൽ നമ്മൾ ഈ വിഷയങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹക്ക് ഹക്കായി, ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കുകയും ഹക്കിനെ ഉൾക്കൊള്ളുകയും ബാത്തിലിനെ വെടിയുകയും ഒരു തരത്തിലും വിഗ്രഹാരാധനയോടും അള്ളാഹുവിൽ പങ്കുകാരെ നിശ്ചയിക്കുന്നതിനോടും നമുക്കൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ല എന്നതിനോടൊപ്പം തന്നെ അവരെ മാനുഷികമായി ബഹുമാനിക്കാനും ആദരിക്കുവാനും അവരുടെ സന്തോഷങ്ങളോട് പങ്കുചേരുവാനും നമുക്കൊരു തടസ്സവുമില്ല. ഇതാണ് പറഞ്ഞ ദീനിന്റെ ഖുർആനിനെ അടിസ്ഥാനപ്പെടുത്തി, ഹദീസുകളെ അടിസ്ഥാനപ്പെടുത്തി, ചരിത്രത്തെ അടിസ്ഥാനപ്പെടുത്തി, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എന്നോടും നിങ്ങളോടും പറയാനുള്ള വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മകൾ സ്വീകരിക്കുമാറാകട്ടെ, പാപങ്ങൾ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ.